ആഘോഷത്തിമിർപ്പുകളുടെ വേദികളായി മാറുകയാണ് ഇന്ന് വിവാഹം. പങ്കെടുക്കാനെത്തുന്നവരും വധൂവരന്മാരും ഉൾപ്പെടെ പാടുകയും ഡാൻസ് കളിക്കുകയും ചെയ്യുന്ന കാലം. ഇതെല്ലാം ഇപ്പോൾ ട്രെൻഡാണ്. ഇതൊന്നുമില്ലാതെ എന്താഘോഷമെന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കണ്ണൂർ കിഴുത്തള്ളിയിലെ ഒരു വിവാഹാഘോഷം. കാലങ്ങൾക്ക് ശേഷം ഓർമ്മകളെ തൊട്ടുണർത്തും പോലെ വിവാഹവേദിയിൽ നാദസ്വരമേളം ഉയർന്നു കേൾക്കുന്നു. ഓർമ്മകളുടെ നൊസ്റ്റാൾജിയ പുതുക്കുകയാണ് കണ്ണൂർ കിഴുത്തള്ളിയിലെ ന്യൂജൻ നവവരനും വധുവും. 80കളിലെ സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻരൂപം എന്ന ഗാനം താളത്തിൽ ശ്രുതിയിട്ട നാദസ്വരവാദ്യത്തിൽ മുഴങ്ങിക്കേൾക്കുകയാണ്.
നമ്മൾ ക്ഷേത്രങ്ങളിൽ ഭക്തിഗാനങ്ങളിൽ കീർത്തനങ്ങളെന്ന് വായിക്കുക.
അതെ.
ഈ കല്യാണ മേളത്തിന് വന്നു കഴിഞ്ഞാൽ, കല്യാണ വാദ്യത്തിന് നാദസ്വരം തകിലും നാദസ്വരം വന്നു കഴിഞ്ഞാൽ ആ വന്നപാടെ നമ്മൾ കീർത്തനങ്ങൾ തുടങ്ങും.
ആ ആ
പിന്നെ കുറച്ച് ഭക്തിഗാനങ്ങൾ വായിക്കും.
ആ
പിന്നെ താലി കെട്ടിയതിന് ശേഷമാണ് കുറച്ച് സിനിമാ ഗാനങ്ങളെല്ലാം വായിക്കുക.
ആ
ഇപ്പോഴത്തെ പുതിയ പാട്ടുകളിലാണ് ഇപ്പം കൂടുതൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതും സന്തോഷിക്കാൻ പറ്റുന്നത് അവസരം ഈ പുതിയ പുതിയ ഗാനങ്ങളാണ് വെസ്റ്റേൺ ആയിട്ടുള്ളത്.
ആ ഗാനങ്ങളാണ്. ആ ആ ഇപ്പം ആ ആ ആ ആ ആ
അപ്പൊ ഇന്ന് ഇവിടെ വായിച്ചത് സ്വർണ്ണഗോപുര നർത്തകി ശില്പം എന്നുള്ള ഗാനമാണ്. പിന്നെ ഇനിയിപ്പം വരുന്നത് എന്തൊക്കെ തമിഴോ ആ നാദസ്വരക്കാരനെ അറിയുന്ന പോലത്തുള്ള ഗാനങ്ങളാണ് ആലപിക്കുക.
ആ എല്ലാ എല്ലാ പാട്ടുകളും ഉപയോഗിക്കാം. ആ.
കാലം ഇത്രയൊക്കെ മാറിയിട്ടും വിവാഹാഘോഷങ്ങളിൽ DJ ഗാനങ്ങൾ ആധിപത്യം സ്ഥാപിച്ചിട്ടും പഴമയുടെ പുതുമയെ ചേർത്ത് പിടിക്കുകയാണ് വരനും വധുവും. ഒരു കാലത്ത് നാദസ്വരമായിരുന്നു വിവാഹത്തിന്റെ ഹൈലൈറ്റ്. വധുവിനെയും കൂട്ടി വരന്റെ സംഘം മടങ്ങി വരന്റെ വീട്ടിൽ പ്രവേശിക്കും വരെ നാദസ്വരക്കാർ നടന്ന് വായിക്കുമായിരുന്നു. ഇന്ന് കല്യാണ മണ്ഡപങ്ങളിലേക്ക് വിവാഹം മാറിയതോടെ നടന്നു വായനയിൽ നിന്ന് NADASWARAM അകലുകയാണ്. അതിനാൽ തന്നെ കിഴുത്തള്ളിയിലെ ഈ വിവാഹം അല്പം പുതുമയുള്ളതാണ്. ETV Bharat, Kannur.